പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലെ വിവിധ ബാങ്കുകളിൽ വിദ്യാഭ്യാസ ലോണിനായി എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടും നിസാര കാരണങ്ങൾ പറഞ്ഞ് വായ്പ നൽകാതെ മടക്കി അയക്കുന്നതായി പരാതി. ലോൺ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മറ്റുള്ളവരിൽ നിന്ന് വായ്പ വാങ്ങി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ ഇതുകാരണം ഏറെ പ്രതിസന്ധിയിലാണ്.
തിരിച്ചടവില്ല എന്ന കാരണം പറഞ്ഞ് ബാങ്ക് അധികൃതർ കർഷകരെ ലോൺ നൽകാതെ മടക്കി അയക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് ബാങ്കിന് മുൻപിൽ സമരപരിപാടികൾ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. ലോൺ ലഭിക്കാതെ വന്നതോടെ അന്യസംസ്ഥാനങ്ങളിൽ പഠനത്തിന് അഡ്മിഷൻ എടുത്തവർക്ക് തുടർ പഠനം നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കോളേജിൽ ഏൽപ്പിച്ചതോടെ വിദ്യാർത്ഥികൾക്ക് മറ്റു കോഴ്സുകൾക്ക് ചേരാനും കഴിയുന്നില്ല. 60% മാർക്കുള്ളവർക്ക് വിദ്യാഭ്യാസ വായ്പ നൽകണമെന്ന സർക്കാർ നിർദ്ദേശം നിലനിൽക്കെയാണ് ബാങ്ക് അധികൃതർ മുടന്തൻ ന്യായം പറഞ്ഞ് വായ്പ നിരസിക്കുന്നതെന്ന് രക്ഷിതാക്കൾ പറയുന്നു.
ഒട്ടേറെ വിദ്യാർത്ഥികൾ ലോണ് കിട്ടാത്തതുകൊണ്ട് അവരുടെ ഉന്നത വിദ്യാഭ്യാസം മുടങ്ങുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുക. ഒരു ബാങ്കുകളിൽ ലോൺ കൊടുക്കുന്നില്ല. പല സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് ബാങ്കുകൾ വിദ്യാർത്ഥികളെ വലയ്ക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക. അതുകൊണ്ട് ഈ wayanad ജില്ലയിലുള്ള പുൽപ്പള്ളി, മുള്ളൻകൊല്ലി, പൂതാടി പഞ്ചായത്തുകളിലൊക്കെ കണ്ടമാനം വിദ്യാർത്ഥികൾ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ലോണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ബാങ്കുകൾ വിദ്യാർത്ഥികൾക്ക് ലോണ് കൊടുക്കണം. അല്ലാത്ത പക്ഷം ബാങ്കുകൾ ഞങ്ങൾ ഉപരോധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ.
Benny Mathew, Wayanad vision, Pulpally.